Friends, welcome to the M S Life Tips channel. ഞാൻ പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളോട് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ചില മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം നമ്മളിൽ പലരും, ഈ വീഡിയോ കാണുന്നവരിൽ പലരും പലരും പല മരുന്നുകളും കഴിക്കുന്നവരുണ്ടാകാം, ഇല്ലാത്തവരാകാം. മരുന്ന് കഴിക്കുന്നവർക്കും ഇല്ലാത്തവർക്കും ഈ വീഡിയോ ഒരുപോലെ പ്രയോജനം ചെയ്യും. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. കാരണം ഇത് എന്തായാലും ഒരു എട്ടിനും പത്തിനും ഇടയ്ക്ക് ഒരു മിനിറ്റുള്ള വീഡിയോ ആയിരിക്കും, കുറച്ച് ലെങ്തി വീഡിയോ ആയിരിക്കും, പക്ഷെ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും ഇത്. അപ്പോൾ മെഡിസിൻ കഴിക്കുന്നവരാണെങ്കിൽ നമ്മളിപ്പോ ചില ആൾക്കാരുണ്ട് ഒരുപാട് എക്സസൈസ് ചെയ്യും, എക്സസൈസ് ചെയ്തിട്ട് അതുപോലെ നന്നായിട്ട് ഭക്ഷണം കഴിക്കും, പക്ഷെ അവരുടെ വെയിറ്റ് കുറയത്തില്ല അല്ലെ? വെയിറ്റ് കുറയുന്നതിന് പകരം ചിലപ്പോൾ കൂടുകയായിരിക്കും ചെയ്യുന്നത്. മറ്റു ചിലരുണ്ട് ഡയറ്റ് കൺട്രോൾ ആയിരിക്കും, പക്ഷെ അവർ കാര്യമായിട്ട് എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ല, ജോലിക്ക് പോകുമ്പോൾ ഉള്ള നടത്തവും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷെ അവർക്ക് എന്താണ്, അവർക്ക് ഒരേ വെയിറ്റ് ഇങ്ങനെ നിൽക്കുന്നതാണ്, അവർക്ക് വെയിറ്റ് കൂടുന്നില്ല. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഈ എക്സസൈസ് ചെയ്താലും ഡയറ്റ് കൺട്രോളിലല്ലെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് കൂടാം എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. അപ്പൊ ഞാൻ എൻ്റെ ഒരു ക്രമം എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോ കഴിഞ്ഞ മാസം ഏകദേശം ഒരു ഒരു ഇരുപത്തഞ്ച് ഇരുപത് ദിവസമായിട്ട് ഇരുപത് ദിവസത്തോളമായിട്ട് ഞാൻ കംപ്ലീറ്റ് ഷുഗർ ഐറ്റംസ് ഒഴിവാക്കുകയാണ്. അപ്പൊ അതിന് മുന്നേ ഞാൻ കുറച്ച് ചായയിലൊക്കെ മധുരമിട്ട് കുടിക്കുമായിരുന്നു, പിന്നെ കുറച്ച് ബേക്കറി ഐറ്റംസ് ഒക്കെ ഇടയ്ക്ക് വൈകുന്നേരമൊക്കെ സ്നാക്സ് ആയിട്ട് കഴിക്കുമായിരുന്നു. ഞാൻ ഫുള്ള് സ്റ്റോപ്പ് ചെയ്ത് ഇപ്പൊ ഒരു ട്വന്റി ഡേയ്സ്, ഒരു ആൾമോസ്റ്റ് ത്രീ വീക്സ് ആയിട്ട് ഞാൻ ഈ ഒരു ബേക്കറി ഐറ്റംസും ഷുഗറും, ഞാൻ രാവിലെ ഒരു ചായ മാത്രമേ കുടിക്കുള്ളൂ, അതിൽ ഷുഗർ ഇടത്തില്ല. അപ്പൊ അങ്ങനെ ഞാനൊന്ന് നോക്കി. ഇപ്പൊ എന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ സെവൻറ്റി ടു ആണ്. ഞാനിപ്പോ ഈ ത്രീ വീക്സ് മുന്നേ എന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ സെവൻറ്റി ഫൈവ് ആയിരുന്നു. ഞാനത് തീർച്ചയായിട്ടും സെവൻറ്റിയിലേക്ക് എത്തിക്കും. തീർച്ചയായിട്ടും ഞാൻ അടുത്ത മാസത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഒന്നര മാസത്തിനുള്ളിൽ എന്റെ വെയിറ്റ് സെവൻറ്റിയിൽ എത്തിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനെനിക്ക് അറിയാനുണ്ട്. വയറ് നമ്മൾ നോക്കുമ്പോൾ സ്വന്തമായിട്ട് നമ്മൾ എണീറ്റ് നിന്നിട്ട് വയറ് നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും, നമ്മുടെ വയറ് കുറച്ച് ഒതുങ്ങിയതായിട്ട് നമുക്ക് അറിയാൻ പറ്റും. വയറിലാണല്ലോ പെട്ടെന്ന് നമ്മൾ അറിയുന്നത് ഫാറ്റിന്റെ ഇതൊക്കെ. അപ്പോ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ, രാവിലെ ഞാനൊരു ഫോർട്ടി മിനിറ്റ്സ് ഒരു വാക്കിങ്, ആ മൈൽഡ് വാക്കിംഗ് പോലെ വന്നിട്ട് പിന്നെ ഒരു മോഡറേറ്റ് ഒരു വാക്കിങ്, ഒരു ബ്രിസ്ക് വാക്കിംഗ് എന്ന് തന്നെ പറയാം, ഗ്രൗണ്ടിൽ പോയിട്ട് അവിടെ നിന്നാണ് ചെയ്യുന്നത്. അപ്പൊ വാക്കിംഗ് കഴിഞ്ഞാൽ ഞാൻ രാവിലെ എണീറ്റ ഉടനെ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കും. രണ്ട് ഗ്ലാസ് വെള്ളം എല്ലാവർക്കും കുടിക്കുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞ് കുറച്ച് ഒരു രണ്ട് ബദാം, ഒരു ഈന്തപ്പഴം, ഒരു രണ്ട് പിസ്ത, അതുപോലെ ഒരു വാൽനട്ട്, ഇത്രയും ഞാൻ രാവിലെ ഈ രണ്ട് വെള്ളം കുടിച്ചതിന് ശേഷം പല്ല് തേച്ചിട്ട് ഇത്രയും കഴിക്കും. അതിനുശേഷം നടക്കാൻ പോകും. നടക്കാൻ പോയി വന്നതിന് ശേഷം കുറച്ച് വെള്ളം കുടിക്കും. ശേഷം ഞാൻ കുളി കഴിഞ്ഞിട്ട് ഒന്ന് ദേഹത്തൊക്കെ ഒന്ന് ഉണങ്ങി കഴിഞ്ഞ് കുളി കഴിഞ്ഞിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ ഒരു ഏഴേ മുക്കാൽ എട്ട് മണിയാകുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ കഴിക്കും. അതിനുശേഷം എനിക്ക് ഒന്ന് രണ്ട് ടാബ്ലറ്റ് ഉണ്ട്, അത് കഴിച്ചതിന് ശേഷം ആണ് ഞാൻ ജോലിക്ക് പോകുന്നത്. പിന്നീട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനിപ്പോൾ ചപ്പാത്തി ആണെങ്കിൽ രണ്ട് ചപ്പാത്തി ഞാൻ കഴിക്കും, വിത്ത് കറി, എന്തെങ്കിലും കറി കഴിക്കും. അതിനുശേഷം പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഒരു ചപ്പാത്തി ഒരു ചപ്പാത്തി ഞാൻ കൊണ്ടുപോകും, അത് കഴിക്കും പതിനൊന്ന് മണിയാകുമ്പോൾ. പിന്നെ എനിക്ക് ആ ക്രേവിങ് ഉണ്ടാവില്ല. ആ രീതിയിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കും. ചോറ് തീർച്ചയായിട്ടും നമുക്ക് പച്ചക്കറിയോ മീൻ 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 കറി ആയിരിക്കും കഴിക്കുന്നത്. മീൻ കറി അല്ലെങ്കിൽ ചിക്കൻ കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ചിക്കൻ കറി, രണ്ട് ദിവസം മീൻ കറി, ബാക്കിയുള്ളത് ഒരു ദിവസം സാമ്പാർ, അങ്ങനെ സാധാരണ ആൾക്കാർ കഴിക്കുന്ന പോലെ തന്നെയാണ് ഞാൻ കഴിക്കാറുള്ളത്. പിന്നെ വൈകുന്നേരം വൈകുന്നേരം ചായ ഞാൻ കുടിക്കാറില്ല. വൈകുന്നേരം ഇടയ്ക്ക് വെള്ളം കുടിക്കും കേട്ടോ. ഒരു ദിവസം ഒരു എന്തായാലും ഒരു രണ്ടര ലിറ്റർ വെള്ളം കുടിക്കും, പലപ്പോഴായിട്ട് രണ്ട് രണ്ടര ലിറ്റർ വെള്ളം കുടിക്കും. നാല് മണിയാകുമ്പോൾ ഫ്രൂട്ട്സ് ആണ് കഴിക്കുന്നത്. ഫ്രൂട്ട്സ് എന്ന് വെച്ചാൽ ഒരു ആപ്പിള്, പിന്നെ ഒരു ഓറഞ്ച്, ഒരു ബനാനയോ ചെറുപഴമോ അല്ലെങ്കിൽ ഒരു റോബസ്റ്റ് എന്തെങ്കിലും കഴിക്കും. അപ്പോൾ ഇത് ഇതായിരിക്കും മിക്കവാറും, അല്ലെങ്കിൽ ചിലപ്പോൾ പേരയ്ക്ക കഴിക്കും. അപ്പോൾ ഇത് നമുക്ക് ഫ്രൂട്ട്സ് നല്ലതാണ്. അതിനുശേഷം ഞാൻ കഴിക്കുന്നത് ഒരു ഏഴര ആകുമ്പോൾ ചോറായിരിക്കും, മിക്കവാറും വീട്ടിൽ ചോറായിരിക്കും, ചോറ് കഴിക്കും, ഏഴര ആകുമ്പോൾ കഴിക്കും. അതിനുശേഷം പിന്നെ ഞാനൊന്നും കഴിക്കത്തില്ല, വെള്ളം കുടിക്കും. പിന്നെ രാത്രി ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോൾ പത്ത് പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കിടക്കാൻ പോകും. അതിന് മുന്നേ ഒരു മെഡിറ്റേഷനും ചെയ്യും. അപ്പോൾ വയറ് കാലിയായിട്ട് ഏഴരയ്ക്ക് ഭക്ഷണം കഴിച്ചാൽ ഒരു ഒമ്പതര ആകുമ്പോഴത്തേക്കും വയറ് ഫ്രീ ആവും. പിന്നെ മെഡിറ്റേഷൻ ചെയ്യാം, ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യാം. അപ്പൊ ഈ രീതിയിലാണ് എൻ്റെ ജീവിതം ഓരോ ദിവസവും പോകുന്നത്. അപ്പൊ ഇങ്ങനെ രീതിയിൽ നിങ്ങൾ മെഡി ഈ ബേക്കറി ഐറ്റംസ് കംപ്ലീറ്റ് ഒഴിവാക്കി ഷുഗർ ഐറ്റംസ് ചായയിലൊക്കെ മധുരം ഇടാതെ കുടിച്ചാൽ നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണെങ്കിൽ കൂടി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെയിറ്റ് കുറയുന്നതായിട്ട് കാണാൻ പറ്റും. ഞാൻ നേരെ തിരിച്ചും ചിലപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ബേക്കറി ഒക്കെ കഴിച്ച് ഈ ഓണത്തിന്റെ സമയത്തൊക്കെ പായസം കുടിച്ചൊക്കെ അങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് കൂടും, സ്വാഭാവികമായിട്ടും വെയിറ്റ് കൂടും. അപ്പൊ ഈ രീതിയിൽ നിങ്ങൾ മരുന്ന് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഇടയ്ക്ക് ഇപ്പൊ രാവിലെ രണ്ട് ചപ്പാത്തി കഴിച്ചു, പതിനൊന്ന് മണിക്ക് രണ്ട് ചപ്പാത്തി കഴിച്ചു, അങ്ങനെ കഴിക്കുക. അപ്പൊ നിങ്ങൾ പൂർണ്ണമായിട്ടും ഡയറ്റ് അവോയ്ഡ് ചെയ്യരുത്. കാരണം മെഡിസിൻസ് കഴിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ, പ്രത്യേകിച്ചും സൈക്കാട്രിക് മെഡിസിൻസ് ഒക്കെ കഴിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ടാവും. അവർ ഭക്ഷണം കഴിക്കാതിരിക്കരുത്. ചില ആൾക്കാർ പറയും ഭക്ഷണം കഴിക്കാതിരിക്കരുത്, കഴിക്കണം, കഴി കഴിക്കാതിരിക്കരുത് എന്നൊക്കെ പറയും. ഒരിക്കലും ഭക്ഷണം കഴിക്കാതിരിക്കരുത്. ഫ്രൂട്ട്സ് കഴിക്കുക, ഇലക്കറികൾ കഴിക്കുക, പിന്നെ ഇടയ്ക്ക് സാമ്പാറോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ സാധാരണ നാടൻ ഭക്ഷണങ്ങൾ, ഇഡലി, ദോശ, ചപ്പാത്തി അങ്ങനെയുള്ളതൊക്കെ കഴിക്കാം, അവല് കഴിക്കാം. അപ്പൊ ഇങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടാനും വെയിറ്റ് കുറയാനും വളരെ സാധ്യതയുണ്ട്. ഇനി കുറച്ച് വീഡിയോ കുറച്ചും കൂടെ ലെങ്ത് ആവും, ഞാൻ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ വീഡിയോ നിർത്താൻ പറ്റിയിട്ടില്ല. നമ്മൾ കഴിക്കേണ്ടത്, അതായത് ഇപ്പോൾ നട്ട്സ് കഴിക്കാം. നമുക്ക് ഈ ഫ്രൂട്ട്സ്, അത് ഫ്രൂട്ട്സിന്റെ കാര്യം പറയാം. ഫ്രൂട്ട്സ് കഴിക്കുന്നത്, ഫ്രൂട്ട്സിൽ പ്രധാനമായിട്ടും ഫ്രക്ടോസ് എന്ന് പറഞ്ഞൊരു ഷുഗറാണ്. നമുക്ക് ഒരു ദിവസം ഒരു നാൽപ്പതിനും എൺപതിനും ഇടയിൽ ഫ്രക്ടോസ്, നാൽപ്പത് ടു നാൽപ്പത് ഗ്രാം ടു എൺപത് ഗ്രാം ഫ്രക്ടോസ് നമ്മുടെ ബോഡിക്ക് ആവശ്യമാണ്. അത് നൂറ് ഗ്രാമിൽ കൂടേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാൻ ഈ പറഞ്ഞ അളവ് ഇപ്പം നമ്മൾ ഒരു ആപ്പിള്, ഒരു ഓറഞ്ച്, ഒരു പഴം, ഇനി ഒരു ഒരു കപ്പ് ഓഫ് ഗ്രേപ്പ്, മുന്തിരി എല്ലാം കൂടെ എടുത്താലും ഒരു ഒമ്പത് ആറ് പതിനഞ്ച് പത്ത് പതിനേഴ് ഇരുപത്തൊന്ന് ഇരുപത്തേഴ് ഏകദേശം ഒരു മുപ്പത്തിരണ്ട് ഗ്രാമേ വരുന്നുള്ളൂ. അപ്പോൾ നാൽപ്പത് ഗ്രാം ആകുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് വൈകുന്നേരങ്ങളിൽ ഇത്തരത്തിലുള്ള, അപ്പൊ ഓറഞ്ചൊക്കെ നമുക്കൊരു കിലോയ്ക്ക് നൂറ് രൂപ കിട്ടും, നൂറ് രൂപയ്ക്ക് കിട്ടില്ലേ? അതുപോലെ ആപ്പിൾ ഒരു നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടും. അപ്പൊ നിങ്ങളിത് ഒരാഴ്ചത്തേക്കുള്ളത് ഒന്നിച്ച് മേടിച്ച് വെക്കുക. ദിവസം ഒരാപ്പിളാണെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ളത് കഴിക്കാൻ പറ്റും അല്ലേ? അപ്പൊ നമ്മൾക്ക് ഒരാഴ്ചയിൽ മേടിക്കുക, ഫ്രിഡ്ജിലേക്ക് വെക്കുക. അപ്പൊ ഓറഞ്ച്, കുറച്ച് മുന്തിരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് വെച്ചാൽ മതി. വൈകുന്നേരങ്ങളിൽ ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ രാവിലെ പറ്റുമെങ്കിൽ ഒന്ന് നടക്കാൻ ശ്രമിക്കുക. ഒരു തേർട്ടി ടു ഫോർട്ടി മിനിറ്റ്സ് ഒരു ബ്രിസ്ക് വാക്കിംഗ് ചെയ്യുക, അത് വളരെ നല്ലതാണ്. പിന്നെ ജിമ്മിൽ പോകുന്ന ആൾക്കാരൊക്കെ വേറെ ആൾ ലെവലാണ്, അതിലേ ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് നമ്മുടെ ഈ ചാനലിൽ സാധാരണ കാണുന്ന മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന, നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും മരുന്നൊക്കെ കഴിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ അല്ലാത്തവർക്കും ഇത്തരത്തിലുള്ളൊരു ഭക്ഷണക്രമവും, ഒരു ചിട്ടയായ ഭക്ഷണക്രമവും അതുപോലെ എക്സസൈസും ഒരു മൈൽഡ് വാക്കിംഗ് പോലെയുള്ള എക്സസൈസും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കും സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ കടയിൽ നിന്നൊക്കെ ജ്യൂസ് കഴിക്കുകയാണെങ്കിൽ ജ്യൂസിൽ മധുരം ഇടാതെ കഴിക്കുക. വല്ലപ്പോഴും ജ്യൂസ് കഴിക്കാവുള്ളൂ. കടയിലൊക്കെ കയറി ഒരു മാസത്തിലൊന്നോ അല്ലെങ്കിൽ ആഴ്ചയിലൊന്നോ രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്നൊക്കെ ജ്യൂസ് കഴിക്കുകയാണെങ്കിൽ മധുരം ഇടാതെ കഴിക്കുക. അതുപോലെ നിങ്ങൾക്ക് ആ മാസത്തിലൊന്നൊക്കെ പോയിട്ട് കടയിൽ നിന്ന് ഒരു ഹാഫ് ബിരിയാണിയൊക്കെ കഴിക്കാം. അതുകൊണ്ട് വെയിറ്റ് കൂടത്തൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ വായി ചിലപ്പം പുറത്ത് പോയി ഒന്ന് കഴിക്കണം തോന്നിയ ഒരു ഹാഫ് ബിരിയാണിയോ മാസത്തിൽ ഒരു രണ്ട് പൊറോട്ടയും ഒക്കെ കഴിച്ചെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. അത് സ്ഥിരമാക്കരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഞാനും ഇടയ്ക്ക് ഹാഫ് ബിരിയാണിയൊക്കെ പോയി കഴിക്കാറുണ്ട്, മാസത്തിൽ ഒരു രണ്ട് പൊറോട്ടയൊക്കെ കഴിക്കാറുണ്ട്. അത് നമുക്ക് വല്ലപ്പോഴും കഴിച്ചെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. ഐസ്ക്രീം കഴിക്കാറില്ല. ഐസ്ക്രീമിൽ ഒരുപാട് ഈ ഇതുള്ളത് കൊണ്ട് ഇനി അഥവാ നമ്മൾ ഭയങ്കര കൊതിയാണെങ്കിൽ പിള്ളേർക്ക് മേടിക്കുന്നതിൽ ഐസ്ക്രീമിൽ കുറച്ച് നമ്മൾ കഴിച്ച് നോക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ കറികൾ, ഈ ഫ്രൈ ഐറ്റംസ്, ഫ്രൈഡ് ഐറ്റംസ് കുറയ്ക്കുക. ചിക്കൻ കറി, ചിക്കൻ ആണെങ്കിലും ഫ്രൈ ആയിട്ട് കഴിക്കുന്നതിന് പകരം ചിക്കൻ കറി, ഫിഷ് കറി, അങ്ങനത്തെ കറികൾ നിങ്ങൾക്ക് കഴിക്കാം, അത് കുഴപ്പമില്ല. നിങ്ങൾ ഞാനിപ്പോ എൻ്റെ എൽ എഫ് ടി ലെവലും ആർ എഫ് ടി ലെവലും ഒക്കെ ഇന്ന് ചെക്ക് ചെയ്തു. അപ്പൊ ഞാൻ ആദ്യം ഉള്ളതിൽ എനിക്ക് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. എൽ എഫ് ടി ലെവലോ ആർ എഫ് ടി ഒക്കെ ക്രിയാറ്റിനൊക്കെ ആണെങ്കിലും ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അപ്പം മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാർ ഒരു ആറ് മാസത്തിലൊന്നെങ്കിലും ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ്, അതുപോലെ R F T kidney function test, ഇത് രണ്ടും ചെയ്യുക. ഇപ്പൊ നമ്മൾ ടീ കഴിക്കുകയാണെങ്കിലും ഷുഗർ ഇല്ലാതെ ടീ കഴിക്കുക. അതുപോലെ പെപ്സി, കോള തുടങ്ങിയവ അവോയ്ഡ് ചെയ്യുക, അത് ഒഴിവാക്കുക. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. ജനറൽ ആയിട്ടൊന്ന് പറഞ്ഞതാണ്. പപ്സ്, കേക്ക് ഒക്കെ അവോയ്ഡ് ചെയ്യുക. ഡ്രൈ ഫ്രൂട്ട്സ് രാവിലെ എണീറ്റ ഉടനെ രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ ബദാം, അതുപോലെ ഒരു വാൽനട്ട്, അത് നമ്മൾ ഒരു പ്രാവശ്യം മേടിച്ച ഒരു മാസത്തെ കൊണ്ട് ഒരു വാൽനട്ട്, ഒരു ഈന്തപ്പഴം അങ്ങനെയൊക്കെ കഴിക്കാം. അപ്പൊ ഒരു നമുക്കിപ്പോ ഞാനീ പറഞ്ഞത് നിങ്ങൾക്ക് സിവിയർ ഡയബറ്റിക് മെലിറ്റസ് ഒക്കെ ഷുഗർക്ക് ഒരുപാട് കൂടുതലാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡയറ്റീഷ്യനെ കണ്ടിട്ട് ഡയറ്റീഷ്യനെ കണ്ടിട്ട് മാത്രം ചെയ്യുക. അതുപോലെ ഞാനീ പറഞ്ഞത് ജനറൽ ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി, നമ്മളിപ്പോ സൈക്കാട്രിക് മെഡിസിൻ എടുക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഷുഗറിനും പ്രഷറിനും ഒക്കെ മൈൽഡ് ആയിട്ടുള്ള ഡോസ് കഴിക്കുന്നവർക്ക് വേണ്ടിയാണ്. ഇപ്പൊ ഷുഗറൊക്കെ കൂടി നിൽക്കുന്നതാണ്, കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസ് ഉണ്ട്, ലിവർ ഡിസീ ഡിസീസ് ഒക്കെ അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ, ഫാറ്റി ലിവർ ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഡയറ്റീഷ്യനെ കണ്ടിട്ട് നിങ്ങളൊന്ന് ഒരു അഡ്വൈസ് എടുക്കുക. നിങ്ങൾ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഡയറ്റീഷ്യൻസ് അവൈലബിൾ ആണ്. എപ്പോൾ വേണമെങ്കിലും ഡയറ്റീഷ്യൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഫ്രീ ആയിട്ട് കാണാൻ പറ്റും ഡയറ്റീഷ്യൻ. അപ്പം ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. ഞാൻ കുറച്ച് എനിക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും ജനറൽ ആയിട്ടൊരു കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പൊ ഇങ്ങനത്തെയുള്ള weight loss റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകളും കുറച്ച് ആരോഗ്യപ്രദമായിട്ടുള്ള വീഡിയോകളും കൂടെ ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. സോ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you, all the best.